ഹലോ, കഴിഞ്ഞ ബുധനാഴ്ച എന്നോട് ലിഞ്ചു പറഞ്ഞു, അമ്മച്ചി അമ്മച്ചി ഞാനൊരു വാച്ച് മേടിക്കും വെഡിങ് ആനിവേഴ്സറി. ഞാൻ പറഞ്ഞു എനിക്ക് വാച്ചൊന്നും മേടിക്കണ്ട, എനിക്ക് വാച്ചുണ്ട്, വെറുതെ കാശ് കളയേണ്ട, കാശ് എടുത്തേക്ക് നീ തോന്നുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്ന് വെച്ചാൽ നീ ഒരു കാര്യം ചെയ്യും, ഞാൻ പകുതി കാശ് എടുക്കാം, നീ പകുതി കാശ് എടുക്കാം, നമുക്ക് രണ്ടാൾക്കും കൂടി ലിജോ നാഷണലിനെയും കൊണ്ട് നമുക്ക് ചായ കുടിക്കാൻ പോകാം. അങ്ങനെ ഞങ്ങൾ കെ എഫ് സിയിൽ വന്നിട്ട് ചായ കുടിക്കാൻ ചിക്കൻ്റെ ഇത് വാങ്ങിക്കാനായിട്ട് പോയി. ഓഫർ ഫോണിൽ നോക്കിയപ്പോൾ എഴുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ്ട് പന്ത്രണ്ട് പീസ് ഉണ്ട്. അപ്പോൾ വേഗം അവിടെ ചെന്നു. പക്ഷേ എനിക്ക് നീ ബാത്റൂമിൽ പോകണം. അപ്പോൾ ലിഫ്റ്റിൽ കയറി വേഗം പോയി. എട്ടരയ്ക്ക് ആഷ്ലിക്ക് ജോലിക്ക് കയറണേ. അപ്പോൾ ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ അവിടെ നിൽക്കുമ്പോൾ ഏഴര ആയിട്ടുണ്ട്. ഒരു മണിക്കൂറും കൂടിയുള്ളൂ തിരൂർക്ക് എത്തണം. അപ്പോൾ വേഗം ഓർഡർ ചെയ്തു. അവർ രണ്ടാളും കൂടി ലിഞ്ചു ആഷ്ലിനും കൂടി അങ്ങനെ പന്ത്രണ്ട് പീസ് കിട്ടി. ഗ്ലാസ്സിലാണ് ഞങ്ങൾക്ക് പെപ്സി കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇത് വന്നപ്പോൾ ഞാൻ ആകെ വിശപ്പിൻ്റെ ആക്രാന്തത്തിലാണ്. അപ്പോൾ അവർ പറഞ്ഞു, അമ്മച്ചി ആകെ ആക്രാന്തമുള്ളതെന്ന് എന്ത് പറ്റി ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, പുതിയൊരു സാധനം ഞാൻ അങ്ങനെ അത് കഴിച്ചിട്ടില്ല, ഒരു വട്ടം ആകെ കൂടി ഇത്ര ഏജിൻ്റെ ഉള്ളിൽ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാനത് കണ്ടപ്പോൾ വേഗം അത് കഴിക്കാനുള്ളൊരു ആഗ്രഹം, അതുകൊണ്ടുള്ള ആർത്തിയാവും. അങ്ങനെ ഞാൻ വേഗം അത് കഴിച്ച് എല്ലാവരും ഈ രണ്ട് കഷ്ണം കഴിച്ചു. പിന്നെ ഞാൻ വാഷ് ചെയ്യാനായിട്ട് അവിടെ പോയപ്പോൾ പൈപ്പ് അടയുന്നില്ല കേട്ടോ, തുറന്നു അടയുന്നില്ല. അപ്പോൾ ഞാൻ തിരിച്ചു നോക്കണേ. അപ്പോൾ വേറൊരു മാഡം പറഞ്ഞു, ചേച്ചി അത് അടക്കില്ല, തന്നെ നിൽക്കുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത് ഇതിലേക്ക് ചായ പെൻസിൽ വാങ്ങിക്കണമെന്ന് പറഞ്ഞു. ചായ പെൻസിൽ അവൾക്ക് കുറച്ച് ദിവസമായി ഈ പടം ഉള്ളത് വാങ്ങിച്ചിട്ടുണ്ടാകുമ്പോൾ ചായ കൊടുക്കാനായിട്ട് പെൻസിലില്ല. അപ്പോൾ അവൾക്ക് പെൻസിൽ വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാനായിട്ട് ആങ്ങളും ഞങ്ങളും സ്മാർട്ട് ബസാറിലേക്ക് പോവുക. അപ്പോൾ അവിടെ ഉണ്ടാവും പറഞ്ഞു ലിജോ അച്ചാച്ചൻ വാങ്ങിച്ചു കൊടുക്കാമെന്ന് അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടുന്ന് ഇറങ്ങിയിട്ട് സ്മാർട്ട് ബസാറിലേക്ക് പോയിട്ട് അപ്പോഴേക്കും ആഷ്ലിക്കാണെങ്കിൽ ജോലിയുടെ സമയമായി തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ അവൾക്കൊരു പേടിയുണ്ട്, എല്ലാവർക്കും തിരക്ക് കൂടുതൽ കാണിച്ചു നിൽക്കണത് അവളുടെ ജോലി സമയം, നമ്മളവളെ ഉപദ്രവിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ അവൾക്കും ജോലി സമയത്തിന് എത്താനായിട്ട് സ്പീഡിൽ സ്പീഡിലാണ്. അപ്പോൾ അവർ ആക്സിലേറ്റർ കയറിയപ്പോൾ ഞാൻ കയറില്ലല്ലോ, എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പം ഞാൻ ഇല്ലടിന്ന് പറഞ്ഞു. അപ്പോൾ ലിഞ്ചു പറഞ്ഞു വായോന്ന്. അങ്ങനെ അവർ പോയി വേഗം മുകളിൽ വന്നിട്ട് എന്നെ അടി കൂടെ മറ്റേ കോണി കയറി ഇറങ്ങി വന്നിട്ട് ലിഞ്ചു എന്നെ വിളിച്ചുകൂടെ. അപ്പം ഞാൻ മുകളിൽ പോയി അത് നോക്കി, വെറുതെ നോക്കിയില്ല, ഒന്നും വാങ്ങിച്ചൊന്നുമില്ല, പെൻസിലും പിന്നെ ലേസ് വാങ്ങി. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ എല്ലാവർക്കും ബായ്.